I B ഒരു രക്ഷയില്ല, തുരു തുര വേക്കൻസീസും എക്സാംസും ആയിട്ടാണ് വരുന്നത്. വീണ്ടും വിളിച്ചിട്ടുണ്ട് I B A C I O grade two തന്നെയാണ്, പക്ഷെ ചെറിയൊരു വ്യത്യാസമുള്ളത് ടെക് ആണ്. ഇപ്രാവശ്യം ടെക്നിക്കൽ ആയിട്ടുള്ളതാണ് വിളിച്ചിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. പേ ലെവൽ സെവൻ ആണ് വരുന്നത്. സോ നാൽപ്പത്തി നാലായിരം മുതൽ ഒന്നര ലക്ഷം വരെയാണ് അതിന്റെ ഒരു ബാൻഡ് എന്ന് പറയുന്നത്. രണ്ട് വിഭാഗത്തിലായിട്ടാണ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. Computer science and I T ആണ്, തൊണ്ണൂറ് വേക്കൻസീസ് ആണ് അതിന് വരുന്നത്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ നൂറ്റി അറുപത്തിയെട്ട് vacancies. Total vacancies I B A C I O ടെക്കിന് വരുന്നത് ഇരുന്നൂറ്റി അൻപത്തി എട്ടാണ്. ആൻഡ് I ബിയുടെ ഒരു ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ്. സോ പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയ പതിനാറ് നവംബർ പതിനാറ് പതിനൊന്ന് അതായത് പതിനാറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. ഒ ബി സി അതേപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിക്ക് നിയമാനുസൃതമായ ഏജ് റിലാക്സേഷൻ അവൈലബിൾ ആണ്. പി ഡബ്ല്യു ബി ഡി കാൻഡിഡേറ്റ്സിന് ബെഞ്ച് മാർക്ക് ഡിസബിലിറ്റി ഉള്ളവർ അപ്ലൈ ചെയ്യേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇതൊരു ഓപ്പറേഷണൽ പോസ്റ്റ് ആണ് വരുന്നത്. ഇനി നമ്മൾ കാത്തിരിക്കുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഇ അല്ലെങ്കിൽ ബി ടെക് ആണ് പറഞ്ഞിരിക്കുന്നത്. ഈ രണ്ട് മേഖലയിൽപ്പെട്ട ബി ഇ അല്ലെങ്കിൽ B Tech, so that means electronics അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്, അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ I T ആണ് പറയുന്നത്. ഇനി അതുമല്ലെങ്കിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് ആണ്. സോ ഏതൊക്കെയാണ് പോസ്റ്റ് പറഞ്ഞിരിക്കുന്നത് അതിനനുസരിച്ചുള്ള എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അതല്ല എങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി സയൻസിലോ ഫിസിക്സിലോ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ഒരു വിഷയം കമ്പ്യൂട്ടറോ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സോ പഠിച്ചിരിക്കണം എന്ന് നിർബന്ധം പറയുന്നുണ്ട്. ഇനി അതല്ല എങ്കിൽ എം സി എക്കാർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ ഒരു ക്യാച്ച് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗേറ്റ് സ്കോർ വേണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയോ ഇരുപത്തിനാലിലെയോ ഇരുപത്തി അഞ്ചിലെയോ ഗേറ്റ് സ്കോർ ക്ലിയർ ചെയ്ത കട്ട് ഓഫ് ക്ലിയർ ചെയ്തവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. സോ അങ്ങനെ വരുമ്പം കൂടുതൽ എന്താണ് ബിടെക്കുകാർക്കാർക്കും ഇത് പോസിബിൾ ആയിട്ട് വരുന്നത്. ഇനി സ്കീം ഓഫ് എക്സാമിന് ഒരു പ്രത്യേകതയുണ്ട്. നമുക്കൊരു സാധാരണ ഒരു സി ബി ടി പോലെയുള്ള ഒരു exam ഇതിനകത്ത് ഇല്ല. അപ്പൊ അങ്ങനെ ഒരു എക്സാമേ വരുന്നില്ല. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർ ഒരാളെ സെലക്ട് ചെയ്യുന്നത്? ഗേറ്റ് സ്കോറിന്റെ അടിസ്ഥാനത്തിലാണ്. സോ ഗേറ്റ് സ്കോറിനനുസരിച്ചായിരിക്കും ഒരു ഷോർട്ട് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ടെസ്റ്റ് എന്ന് പറയുന്നത് സ്കിൽ ടെസ്റ്റ് ആണ്. സോ സ്കിൽ ടെസ്റ്റിൽ രണ്ട് കാര്യങ്ങളാണ്, പ്രാക്ടിക്കലും ടെക്നിക്കലുമായിട്ടുള്ള നേച്ചറിലായിരിക്കും വരുന്നത്. അതിന് ഇരുന്നൂറ്റി അൻപത് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്തിരിക്കണം. ആൻഡ് then finally ആണ് ഇന്റർവ്യൂവിന് വിളിക്കുന്നത്. ഇന്റർവ്യൂവിൽ ടെസ്റ്റ് ചെയ്യുന്നത് സബ്ജക്ട് നോളജ്. സബ്ജക്ട് നോളജ് വളരെ അത്യാവശ്യമാണ്. അതേപോലെ തന്നെ എത്രത്തോളം കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടെന്നുള്ളത്. So relevant subject knowledge and communication സ്കില്ലാണ് ഇന്റർവ്യൂവിൻ്റെത് decide ചെയ്യുന്നത്. ഇന്റർവ്യൂവിന്റെ മാർക്സ് എന്ന് പറയുന്നത് വൺ സെവന്റി ഫൈവ് ആണ്. അല്ലാതെ ഒരു ഒരു ബേസിക് ഒരു സി ബി ടി പോലുള്ള ഒരു ടെസ്റ്റ് ഒന്നും ഇതിനകത്ത് വരുന്നില്ല. ഇനി മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുന്നത് ഗേറ്റ് സ്കോറും ഈ സ്കിൽ ടെസ്റ്റും അതേപോലെ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. ഒരു വെയിറ്റിംഗ് ലിസ്റ്റും കൂടിയുണ്ട് എന്നുള്ള കാര്യം കൂടി ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഗേറ്റ് സ്കോറിന്റെ കാര്യത്തിൽ അവർ പറയുന്നത് ഡി സി അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിലെ ഗേറ്റ് സ്കോർ തന്നെ വേണം എന്നുള്ളതും നിർബന്ധം പിടിക്കുന്നുണ്ട്. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റ് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആയിരിക്കുമല്ലോ. M H A dot G O V dot in website അല്ലെങ്കിൽ N C S dot G O V dot in ആണ്. അപ്പം ആ പറയുന്ന വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ എക്സ്റ്റേണൽ വെബ്സൈറ്റിലേക്ക് റീഡയറക്ട് ചെയ്യും. അവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്. exam ഫീസിന്റെ കാര്യം ശ്രദ്ധിക്കുക. ഇരുന്നൂറ് രൂപയാണ് male candidates U R category ആയാലും ഇ ഡബ്ല്യു എസ് കാറ്റഗറി ആയാലും ഒ ബി സി ആയാലും അടക്കേണ്ടത്. ബാക്കി കാൻഡിഡേറ്റ്സിനെല്ലാം നൂറ് രൂപയാണ് വരുന്നത്. ലാസ്റ്റ് ഡേറ്റ് മറക്കാതിരിക്കുക, പതിനാറ് നവംബർ ആണ്. അപ്പൊ അതിന് മുമ്പ് തന്നെ എന്തായാലും അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.